നമുക്കൊരു കാര്യം ഇപ്പം നമ്മൾ ഇംപ്രവൈസ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്പോട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് വേറൊരു ഐഡിയ തോന്നും, നമ്മൾ പോകുമല്ലോ. ഇതിനോട് മനുവിൻ്റെ അപ്രോച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ മനു കൃത്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ മനു കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് പറയും, ഒരു കുഴപ്പമില്ല, ഇവിടെ എന്ത് വേണം ചെയ്തു എന്ന് പറയും. പക്ഷെ അടുത്ത സീനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. എന്ന് വെച്ചാൽ അത് അത്ര ക്ലാരിറ്റിയാണ് പുള്ളിക്ക് ആ കാര്യത്തിൽ. പുള്ളി എന്താണ് നമ്മൾ ഓരോ കാര്യത്തിൽ ആ സിനിമയുടെ അകത്ത് ഒരു ക്യാരക്ടറിൻ്റെ അടുത്ത് ഇപ്പൊ പോലും താഴെ വെച്ച് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് നമുക്ക് അവിടെ ഒരു കറക്റ്റ് ഡബിങ് അവിടെ ഒന്ന് കറക്റ്റ് ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെയാ പോകുന്നത്, അങ്ങനെയുള്ള നമുക്കൊന്ന് കറക്റ്റ് ചെയ്താലോ. അപ്പൊ അത്രയും ഇതായിട്ട് തന്നെ പുള്ളി നിൽക്കുന്നത്, വളരെ ഡെഡിക്കേറ്റഡ് ആയിരുന്നു ഡയറക്ടർ.
ഈ മനുവിൻ്റെ ഇന്റർവ്യൂവിൽ ഏറ്റവും കോമഡിയും എനിക്ക് രസകരമായ കോമഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ രസകരമായ, എനിക്ക് 7:30 മണിക്ക് കിടന്നുറങ്ങണം. എന്ത് വിഷയം, മാക്സിമം 8 മണി, മാക്സിമം 8 എനിക്ക് കിടന്നുറങ്ങണം.
ഏഴര ഏഴര അല്ലേ എട്ടര, ആ
ആ 8 മണി കിടന്ന് നമ്മൾ അത്രയും കിടന്നുറങ്ങി രാവിലെ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണം. എനിക്ക് രാത്രി പറ്റില്ല. ഈ സിനിമ അങ്ങനെയാണ്.
പറ്റില്ല.
ഞാൻ പറയും, ഇനിയുള്ള കാലം എനിക്ക് അങ്ങനത്തെ സിനിമയുടെ താല്പര്യം. ആർട്ടിസ്റ്റുകളും സുഖമാണ്, അതിലെ ടെക്നീഷ്യന്മാർക്ക് സുഖമാണ്.
വളരെ മനുവിനെ പോലുള്ളവരാണ് വളർന്നു വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. മനു 9-9:30 നമ്മൾ നിർത്തുമ്പോഴാണെങ്കിലും ഇപ്പൊ അതിനോട് ഈ പ്രൊഡക്ഷൻ ആണെങ്കിൽ എല്ലാവർക്കും അത് മനസ്സിലായിട്ട് ഒരാൾ അങ്ങനെ അങ്ങനെ സെറ്റ് അയക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഇതിന്റെ നേരെ ഉൾട്ട വേർഷനിലൊക്കെ ജീവിക്കുന്ന വേറൊരു ഗ്രഹത്തിലാണ്. 8 മണിയാകുമ്പോൾ പുള്ളിക്ക് ഉറങ്ങണം. അത് എന്തൊക്കെ വന്നാലും പുള്ളി 8 മണിക്ക് ഉറങ്ങാൻ പോയിരിക്കും. അത് കഴിഞ്ഞ് ഏതോ ഒരു ദിവസം ഷൂട്ടിൻ്റെ ഇടയിൽ അതും വെറുതെ എല്ലാം പറഞ്ഞല്ലോ അല്ലേ, ആ കോണ്ടന്റ് ഒക്കെ പോയി പുള്ളി ഫുൾ സെറ്റപ്പില്ല ഉറങ്ങുന്നത്.
ആ, അതൊക്കെ പറഞ്ഞു.
ഒരു എന്താ പറയാ, ചെറിയൊരു സ്റ്റാർ വാറിന് പോകുന്ന മോഡിലാണ് പുള്ളി സെറ്റ് ആവുന്നത്. മറ്റേ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഒരുത്തനും ഇനി എൻ്റെ പരിസരത്തേക്ക് വരണ്ടെന്നുള്ള രീതിയിലുണ്ട്. അപ്പൊ അങ്ങനെ പുള്ളി ഒരു ദിവസം ഉറങ്ങാൻ പോയിട്ട് ഒരു ദിവസം എന്തോ ഒരു സിറ്റുവേഷൻ, നാളത്തെ ഷൂട്ടോ മറ്റന്നാളത്തെ ഷൂട്ടോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ട് ചർച്ച നടക്കുക. അപ്പൊ നമ്മൾ ബാക്കിയുള്ളവർക്കൊക്കെ ശീലമായേക്കുന്ന 10 മണിക്ക് ശേഷമുള്ള ചർച്ചയുള്ളൂ. 10 മണിക്കുള്ള ചർച്ച നടക്കുക. അപ്പൊ ആ കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുമല്ലേ എന്നുള്ള സീനിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഒരിക്കലും വിളിക്കാനും പറ്റില്ല ഈ ചർച്ചയിൽ, പക്ഷേ ഡയറക്ടർ വേണമെന്നാണ്. അവസാനം അന്നൊരു ദിവസം മാത്രം നമുക്ക് മനുവിനെ ഒന്ന് വിളിക്കേണ്ടി വരും, അല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് മനുവിനെ പോയി വിളിച്ചു. മനു മറ്റേ ഉറക്കത്തിൽ നിന്ന് തന്നെ ഒരു വരവുണ്ടായിരുന്നു, മറ്റേ ഷർട്ടൊക്കെ ഇടാൻ ഉണ്ടായിരുന്നത്, ഷർട്ടൊക്കെ ഇടാൻ മറന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. കണ്ടപ്പോ എല്ലാവർക്കും അയ്യോ ഒരു കുഴപ്പം, ഒരു കുഴപ്പം, ഞങ്ങൾ നോക്കിക്കോളാം, മനു ഉറങ്ങിക്കോളും,
കിടന്നുറങ്ങിക്കോ.
ഉറങ്ങിക്കോ.
മനു ഉറങ്ങിക്കോ, മനു ഉറങ്ങിക്കോളും. പക്ഷെ രാവിലെ ഇതുപോലെ 5 മണിക്ക് 4:30 മനു
4:30 എഴുന്നേൽക്കുന്ന
എഴുന്നേക്കും, രാവിലെ എഴുന്നേക്കും.
4:30 എഴുന്നേക്കും. വേറെ മനുഷ്യനാണ്, വേറെ ലീവ്.
അല്ല, അത് അല്ല, ഒരു സിനിമ ഷൂട്ടർ
മ്യൂസിക് ഒക്കെ ചെയ്യുന്ന രാജേഷ് മുരുകേശനൊക്കെ മറ്റേ ഉൾട്ട രാത്രിയാണ് ഓൺ. അപ്പൊ ഇവര് തമ്മിൽ മറ്റേ ആകെ 3 മണിക്കൂർ ജാമിങ് സെഷനേ ഉള്ളൂ. മനസ്സിലായോ? അത് ഭയങ്കര അടിപൊളി,
അത് എനിക്കും ഇഷ്ടപ്പെട്ട, അത് നല്ലൊരു കാര്യമാണ് കേട്ടോ.
ഭയങ്കര അടിപൊളിക്കാര്. എല്ലാവരും
എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അല്ല ഞാൻ പറഞ്ഞ മൊത്തത്തിൽ മനുഷ്യരെല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. 8 മണിക്ക് കിടന്നു പറഞ്ഞ എന്ത് സുഖമല്ലേ?
പിന്നെ 100% ചെന്നൈയിലൊക്കെ ഞായറാഴ്ച ഒന്നും ഷൂട്ടില്ലാത്ത പോലെ അതെങ്കിലും ഇവിടെ ആക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ആക്കണ്ടേ, എവിടെയെങ്കിലുമൊക്കെ ഉള്ളൊരു തിയറി കൊണ്ടുവന്ന് നല്ലതാണ് ഇവിടെ.
എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു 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 sharfudheen പറഞ്ഞു ഞായറാഴ്ച മലയാള സിനിമയിൽ അവധി വേണമെന്ന്, ആ സാധനമാണോ?
അല്ല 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 അല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്ക് ആ മനുവിൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. ഇന്നലെ പേഴ്സണലായിട്ട് സംസാരിച്ചാലും ആ ഒരു നല്ലതാണ്, എല്ലാവർക്കും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
അതെ
പക്ഷെ വളരെ കുറച്ച് ദിവസം ഇവിടെയൊക്കെ ഇപ്പം എല്ലാം കൂടുതൽ സിനിമകളൊക്കെ രാത്രിയാണ് ഷൂട്ട് നടക്കുന്നത്, പകൽ ഷൂട്ടില്ല എന്നുള്ള രീതിയിലേക്ക് മാറും.
അതെ അതെ അതെ.
അതിത് മാറ്റി ചിന്തിക്കുന്ന ഒരു ഡയറക്ടർ, അത് നല്ലൊരു ഡയറക്ടറായിട്ട് എനിക്ക് തോന്നിയത്.
നല്ല ഡയറക്ടർ അതുകൊണ്ടാന്ന് തോന്നുന്നു അയാൾക്ക് കലക്ക ക്ലാരിറ്റിയാണ്. ഒരു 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 ഡൗട്ടും ഇല്ല. ഒരു കാര്യത്തെക്കുറിച്ച് എപ്പോൾ എവിടെ നിന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയാലും അതിനെക്കുറിച്ച് ഇതുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.